വീടിനോട് ചേർന്നിട്ടുള്ള അടുക്കളത്തോട്ടത്തിലെ പയറിൻ്റെ കൃഷിയാണിത്. സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് തന്നെ വെർട്ടിക്കലായിട്ടാണ് കൃഷി ചെയ്തിരുന്നത്. ഇതിനു മുൻപ് ഒരു പ്രാവശ്യം ഈ ഒരു ഏരിയയിൽ നിന്ന് കുറച്ച് പയർ ഞങ്ങൾ വിളവെടുത്തിട്ടുണ്ട്. ഇത് കൃഷി ചെയ്യുന്നതിന് മുൻപായിട്ട് കുമ്മായം ഇട്ടിട്ട് മണ്ണൊരുക്കുകയുണ്ടായി. ഒരു രണ്ടാഴ്ചയോളം കുമ്മായം ഇട്ടതിന് ശേഷം നന കൊടുത്തിട്ടിരുന്നു. അതിനുശേഷം തടം കൂട്ടിയിട്ട് അടിവളമായിട്ട് കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലുപൊടി, അതേപോലെ വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ടിട്ടാണ് തടം ഒരു അടിവളമായിട്ട് ചേർത്ത് കൊടുത്തത്. അതിനുശേഷമാണ് അതിൽ വിത്തിട്ടത്. ഈ വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിച്ചപ്പോൾ എൻ്റെ പ്രധാന വില്ലനായിരുന്ന തുരപ്പനെ ഒന്ന് അകറ്റി നിർത്താൻ പറ്റി. അതേപോലെ തന്നെ പയറ് ചെടികളുടെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ വേരുകളിലുള്ള റൈസോബിയം ബാക്ടീരിയയാണ് നമ്മുടെ അന്തരീക്ഷത്തിലുള്ള നൈട്രജനൊക്കെ പയറ് ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രസൻസ് ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ പയ പയർ ചെടികൾക്ക് പൊതുവെ കുറച്ച് ഫോസ്ഫറസ് കൂടുതൽ വേണ്ടുന്നൊരു ചെടിയാണ്. കുറച്ച് എനർജി റിക്വയർമെൻറ്റ് കൂടുതലുള്ളൊരു ചെടിയാണ് പയർ ചെടികൾ. അപ്പോൾ അടിവളമായിട്ട് ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ള ജൈവവളങ്ങളോ അതല്ലെങ്കിൽ ഫാക്ടംഫോസ് മുതലായിട്ടുള്ള രാസവളങ്ങളോ ഉപയോഗിക്കുന്നത് തെറ്റില്ല. എൻ്റെ കൃഷിയിടത്തിൽ ജൈവവളവും രാസവളവും മിക്സഡായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൊരു കൃഷി രീതിയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും ജൈവവളത്തിലേക്ക് തിരിയണമെന്നാണ് ആഗ്രഹം. പക്ഷേ പലപ്പോഴും വില്ലനായിട്ട് വരുന്നത് ഈ ചാണകപ്പൊടി മുതലായിട്ടുള്ള ജൈവവള കൂട്ടുകളുടെ ലഭ്യത, അതേപോലെ തന്നെ അത് അവയ്ക്ക് കൊടുക്കേണ്ടി വരുന്ന വില, ഇതൊക്കെയാണ് പലപ്പോഴും വില്ലനായിട്ട് വരുന്നത്. പക്ഷേ എനിക്കൊരു ജൈവ കൃഷി രീതിയിലേക്ക് മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് കുറേ പഠിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. അപ്പോൾ സാധിക്കാവുന്ന എല്ലാവരും, കൃഷിയോട് താല്പര്യമുള്ള എല്ലാവരും വളരെ ചെറിയൊരു സ്ഥലമാണെങ്കിലും ഒരു മൂട് വെണ്ടയ്ക്കയോ അല്ലെങ്കിൽ പയറ് ചെടിയോ ഒക്കെ വയ്ക്കുക. നമ്മുടെ ആഴ്ചയിലെ ഒരു നേരത്തെ ഉപ്പേരിക്കോ അല്ലെങ്കിൽ കറിക്കോ നമ്മൾ നട്ട് നനച്ച് ഉണ്ടാക്കിയിട്ടുള്ള ആ പ്ലാന്റിൽ നിന്ന് ഇതേപോലുള്ള വെണ്ടയ്ക്കയോ പയറോ ഇതൊക്കെ പൊട്ടിച്ചെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം അത് കൃഷി ചെയ്ത് തന്നെ അനുഭവിക്കേണ്ടതാണ്. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും കൃഷി ചെയ്താൽ നന്നായിരിക്കും.